ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്ന ഒരു മുരുക മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രത്തെക്കുറിച്ച് സ്കന്ദഷഷ്ഠി ആ ദിനങ്ങളിൽ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. എങ്കിലും വീണ്ടും ഒരുപാട് പേർ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ജീവിതം തന്നെ മടുത്തുപോയി, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന്. ഏതു കാര്യങ്ങൾ എടുത്താലും ജീവിതത്തിൽ തോൽവികൾ മാത്രമാണ്. മനക്കഷ്ടം, അതുപോലെ തന്നെ പണക്കഷ്ടം, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെ ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാം മെസ്സേജുകളിലൂടെയും ഇടുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായിട്ട് ഞാൻ ഇന്ന് വീണ്ടും ആ ഒരു വിശേഷപ്പെട്ട മുരുകമന്ത്രത്തെക്കുറിച്ച് പറയുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, വേൽമാറൽ തിരുപ്പുകഴ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന, അത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എത്രയാണ് എന്ന്. പലർക്കും വേൽമാറലും അതുപോലെ തന്നെ തിരുപ്പുകഴും പൂർണ്ണമായും എല്ലാ ദിവസങ്ങളിലും ചൊല്ലുവാൻ സാധിക്കില്ല. എങ്കിലും സാരമില്ല, ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ നിത്യവും വീടുകളിൽ ദീപം തെളിയിച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. ജീവിതത്തിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നുവോ അവിടെ നിന്നും വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തും. കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, തൊഴിലിലെ നഷ്ടങ്ങൾ മാറിക്കിട്ടും. ഇങ്ങനെ എല്ലാ തോൽവികളിൽ നിന്നും നമ്മളെ കൈപ്പിടിച്ചുയർത്തുവാനായി കാത്തു നിൽക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അതായത് സിദ്ധന്മാർ ഏറ്റവും കൂടുതൽ വഴിപാട് ചെയ്തു വന്നിരുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒരു കാര്യങ്ങളാണ് സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് നമുക്ക് പുതിയ പുതിയ അറിവുകളും അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ചും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കൊണ്ടുതന്ന വഴിപാടാണ് സുബ്രഹ്മണ്യ സ്വാമിയിലൂടെ എനിക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. എത്ര തന്നെ വലിയ ആളുകളാണെങ്കിലും എത്ര താഴെത്തട്ടിലുള്ള ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യമെങ്കിലും ഇല്ലാതിരിക്കില്ല. അങ്ങനെയുള്ള ആ കാര്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ നമ്മൾ പോകേണ്ട പാത എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പാതയാണ്. സിദ്ധന്മാർ രഹസ്യമായി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചു വന്നിരുന്നു, വഴിപാടുകൾ ചെയ്തു വന്നിരുന്നു, മന്ത്രജപങ്ങൾ ചെയ്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സിദ്ധന്മാർക്ക് ഭഗവാൻ അനുഗ്രഹം നേരിട്ട് നൽകിയതായും പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ. അരുണഗിരിനാഥർ സ്വാമികളാണ് നമ്മുടെ വേൽമാറൽ മഹാമന്ത്രം അതുപോലെ തന്നെ തിരുപ്പുകഴ് എന്നിവയെല്ലാം എഴുതിയത് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്ക്, അതായത് ലക്ഷക്കണക്കിന് തിരുപ്പുകഴുകളാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ വെറും നമുക്ക് 1500-ൽ സ്വല്പം തിരുപ്പുകഴുകൾ മാത്രമേ നമുക്ക് ഇപ്പോൾ ഇടയിൽ നിലവിലുള്ളൂ. അതിൽ പലതും പല കാര്യങ്ങൾക്കും രോഗങ്ങൾ മാറിക്കിട്ടുവാൻ, സന്താന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ, മാത്രമല്ല നമുക്ക് ദൈവികപരമായ വഴികളിലൂടെ പോകുവാൻ വേണ്ടിയുള്ളത്, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുവാൻ, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ എന്നിങ്ങനെ അനേകായിരം തിരുപ്പുകഴുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഭഗവാനെ അരുണഗിരിനാഥർ സ്വാമികൾക്ക് എപ്പോൾ കാണണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നുവോ ആ സമയത്ത് അരുണഗിരിനാഥർ സ്വാമികൾ പാടുന്ന ഒന്നാണ് ശരണകമലാലയത്തെ അരനിമിഷ നേരമട്ടിൽ തവമുരുകിയാൻ മവയ്ക്ക അറിയാத சடகசட மூடிமட்டி பவவினையிலே சனித்து தமையின் மிடியால் மயக்க முருவேனே கருணை பிரியாதிருப்ப தென்குறையி வேலை செப்பு கைலைமயில் நாதர் பெற்ற குமரோனே கடகபுய மீதிரத்ன மணியணி பொன் மாலை செச்சை கமழுமண மார்கடைப்ப மணிவோனே தருணமிதை யாமிகுத்த கனமதுரு நீள் சவுக்கிய சகல செல்வ யோகமிக்க பெருவாழ்வு தகமை சிவை ஞான முக்தி பரகதியும் நீ கொடுத்து தவிபுரிய வேணு நெய்த்த வடிவேலா அருணதள பாத பத்ம மதுநிகிழ மேதுதிக்க அரிய தமிழ் தான் அளித்த மயில் வீரா அதிசயம் நேகமுற்ற பழனிமலை மீதுதித்த அழகா திருவேரகத்தின் മുരുകോനേ. ഈ ഒരു വരികളാണ്, അല്ലെങ്കിൽ ഈ ഒരു തിരുപ്പുകൾ പാടിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ എപ്പോഴെല്ലാം സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് കൂടി ഞാനിവിടെ പറയാം. ഈ ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്ക് കള്ളങ്ങളും കാപട്യങ്ങളും അതുപോലെ തന്നെ വിഡ്ഢിത്തങ്ങളും പാപവിനകളും കർമ്മപാപങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ചിലർക്ക് കഷ്ടപ്പാടുകളുണ്ടാവും, ചിലർക്ക് ദുഃഖങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ അനേകായിരം പ്രശ്നങ്ങൾ കൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്ക് നടുവിലെല്ലാം എനിക്ക് ഒന്ന് സമാധാനം കിട്ടണമെങ്കിൽ വെറും ഒരു അര മിനിറ്റ് മാത്രം അങ്ങയുടെ തിരുപ്പാദത്തെ ദർശനം ചെയ്യുവാൻ സാധിച്ചാൽ മതി എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്. അതായത് കൈലാസത്തിലുള്ള ശിവഭഗവാന്റെ പുത്രനാകിയ സുബ്രഹ്മണ്യ സ്വാമിയെ ഒരു വീരയോദ്ധാവ് എങ്ങനെയാണോ വരുന്നത്, എത്ര അലങ്കാരത്തോടു കൂടിയാണോ വരുന്നത്, രത്ന ആഭരണങ്ങളും കദംബമാലയും പൊന്മാലയും വെക്ഷിമാലയും മാത്രമല്ല പുഞ്ചിരി എന്നുള്ള ആഭരണവും അണിഞ്ഞാണ് ശിവഭഗവാൻ തന്റെ പുത്രനെ ഒരു യുദ്ധത്തിനായിട്ട് അയക്കുന്നത്. അങ്ങനെ വരുന്ന അങ്ങയോട് ഞാൻ എന്റെ വേദനകളും ദുഃഖങ്ങളും പറയുവാൻ സാധിക്കുന്ന ഒരു നല്ല സമയം എന്ന് പറയുന്നത് ഇതുതന്നെയാണ്. കാരണം എനിക്കിപ്പോൾ ഞാൻ നിങ്ങളോട് പ്രാർത്ഥിച്ചാൽ ശിവജ്ഞാനം അതുപോലെ തന്നെ സുബ്രഹ്മണ്യജ്ഞാനം എന്നിവയെല്ലാം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ശ്രീ സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയോട് പറയുന്നത്. അപ്പോൾ ഇത് സ്വാമിമല എന്നുള്ള ഒരു ഇതിൽ നിന്നാണ് ഞാൻ സ്വാമിമലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. തകപ്പൻ സ്വാമി എന്ന പേരോടുകൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമി അവിടെ നമുക്ക് അനുഗ്രഹം തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഈ ഒരു പാട്ട് പാടുന്നത്.
ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ മനസ്സിൽ എത്രമാത്രം ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ, മുക്തി നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവീകപരമായ വഴിയിലൂടെ തന്നെയാണ് പോകേണ്ടത്. അതല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം, പക്ഷെ ആ വേദനകളൊന്നും സഹിക്കുവാനുള്ള മനസ്സും നമ്മുടെ മനസ്സിലില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എത്ര തന്നെ പാടുപെട്ടാലും എത്ര തന്നെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും നമുക്ക് സമാധാനം എന്നൊന്നുണ്ടാകില്ല. ഒരു പക്ഷേ പണമുണ്ടാകാം, ആരോഗ്യമുണ്ടാകാം, എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ എല്ലാം ഉണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം എന്ന ഒന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ എങ്ങനെയാണ് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നത്? അങ്ങനെയുള്ള എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടിയാണ് ഞാൻ തിരുപ്പുകഴ് പാരായണം ചെയ്യുവാനായിട്ട് ആദ്യം പറഞ്ഞത്. പക്ഷേ തിരുപ്പുകഴ് ഒരുപാട് പേർ മലയാളത്തിൽ ചോദിക്കുന്നുണ്ട്. മലയാളത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഞാൻ ഉടൻ തന്നെ നിങ്ങളെ അത് അറിയിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഈ തിരുപ്പുകഴിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കാര്യങ്ങളെ നിറവേറി കിട്ടുവാൻ വേണ്ടിയും നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാമെന്ന്. നിങ്ങൾ മന്ത്രങ്ങളോ നാമങ്ങളോ ഒന്നും ചൊല്ലിയില്ലെങ്കിലും മനസ്സിൽ മുരുക എന്ന് വിളിച്ചാൽ സുബ്രഹ്മണ്യ സ്വാമി ഓടിയെത്തുന്നതായിരിക്കും. എങ്കിലും തീർത്താൽ തീരാത്ത വേദനകൾ അനുഭവിക്കുന്ന നമ്മുടെ മനസ്സിന് ഒരു മരുന്നായി വരുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ കന്ദർ അനുഭൂതിയിലെ ഈ ഒരു മന്ത്രം ഒരു ദിവസത്തിൽ 6 തവണ നിങ്ങൾ ചൊല്ലേണ്ടതാണ്. ഒരു ദിവസത്തിൽ 6 തവണ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രാവിലെ 6, വൈകുന്നേരം 6 ചൊല്ലാം. സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾക്ക് ചൊല്ലാം. ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും നിങ്ങൾ പാലിക്കേണ്ട കാര്യമില്ല. പൂജാമുറിയിൽ ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ കണ്ണുകളടച്ച് ഈ മന്ത്രം ചൊല്ലാം. അതും അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് 6 തവണ ചൊല്ലാം. 6 മുഖന് ഏതൊരു കാര്യങ്ങളും 6 തവണ നിങ്ങൾ ചെയ്യുമ്പോൾ അതിന് നിങ്ങൾക്ക് അതീത ഫലമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഏതാണ് ആ മന്ത്രമെന്നു കാണാം. ഉരുവായി അരുവായി ഉളതായി ഇലതായി മറുവായി മലരായി മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവായി അരുൾവായ് ഗുഹനെ. വീണ്ടും പറയാം. ഉരുവായി അരുവായി ഉളതായി ഇലതായി മറുവായി മലരായി മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവായി അരുൾവായ് ഗുഹനെ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഗുരുസ്ഥാനമില്ല എന്ന് കരുതി വിഷമിക്കുന്നവർ പോലും ഈ ഒരു പാട്ട് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഗുരുവായിട്ട് സുബ്രഹ്മണ്യ സ്വാമി തന്നെ നേരിട്ടെത്തുമെന്നാണ് പറയുന്നത്. നമ്മുടെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മുടെ കർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മുടെ കഷ്ടപ്പാടുകളെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മുടെ മനസ്സിലെ ചിന്താഗതികളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുതമായ കന്ദർ അനുഭൂതിയിലെ വരികളാണ് ഇത്. ഇത് നിങ്ങൾ തുടർച്ചയായി ചൊല്ലും തോറും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ എത്രമാത്രമാണെന്ന് ഒരിക്കലും നമുക്ക് നിർണ്ണയിക്കുവാൻ സാധിക്കില്ല. അത്രയും ഫലം തരുന്ന ഒരു മന്ത്രമാണ്. ഒരുപാട് പേർ നമ്മുടെ സ്കന്ദഷഷ്ഠി ആ സമയത്ത് നമ്മുടെ തിരുപ്പുകഴുകളും അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ ഓരോ മന്ത്രജപങ്ങളും കേട്ട് അവർ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ച കാര്യങ്ങൾ പോലും മിന്നൽ വേഗത്തിൽ നടന്നു കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഒന്ന് മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് തിരുപ്പുകൾ പാരായണം ചെയ്യുവാൻ നിങ്ങൾ എന്ന് തുടങ്ങുന്നുവോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ എങ്ങനെ ഇല്ലാതായി പോകുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതൊന്നും ചൊല്ലാൻ സാധിക്കില്ല എന്ന് പറയുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ മന്ത്രം ഒരു ദിവസത്തിൽ 6 തവണയാണ് ചൊല്ലുവാൻ പറയുന്നത്. 6 മുഖന് 6 തവണ 6 ദീപങ്ങൾ തെളിയിച്ച് പ്രാർത്ഥിച്ചാലും പോലും നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നതായിരിക്കും. പക്ഷേ എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഇതുപോലെ ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോൾ വേണമെങ്കിലും ഈ മന്ത്രം നമുക്ക് ജപിക്കാമെന്ന് പറയുന്നത്. എനിക്ക് ഇനിയൊരു കാര്യം കൂടി പറയണമെന്ന് ആഗ്രഹമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ വീഡിയോ നിർത്തുവാൻ തന്നെ എനിക്ക് സാധിക്കില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി പറയുകയാണ്. ഇതും നിങ്ങൾ കേട്ടു കാണും സുബ്രഹ്മണ്യ സ്വാമിയുടെ 6 മുഖങ്ങളെപ്പറ്റി. ഏറുമയിലേറി വിളയാടുമുഖമൊன்றേ, ഈസരുടൻ ஞானமொழி பேசுமுகம் ஒன்றே, கூறுமடி யார்கள் வினை தீர்க்குமுகம் ஒன்றே, குன்றருவ வேல் வாங்கி நின்ற முகம் ஒன்றே, மாறுபடு சூரரை வதைத்த முகம் ஒன்றே, வள்ளியை மணம் புணர வந்த முகம் ஒன்றே, ஆறுமுகமான பொருள் நீயருளல் வேண்டும் ஆதி അരുണാചലമർന്ന പെരുമാളേ. ഇതിൻ്റെ അർത്ഥം ഞാൻ പറയാം. മയിലിൽ കയറി കളിക്കുന്ന ഒന്നാമത്തെ മുഖവും അതുപോലെ തന്നെ ശിവഭഗവാന് ഓം എന്ന പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ഗുരുനാഥനായിട്ടുള്ള രണ്ടാമത്തെ മുഖവും, മാത്രമല്ല എത്രയോ കഷ്ടപ്പാടുകൾ ദേവാദിദേവന്മാർക്ക് വന്നപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാൻ സഹായിച്ചത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. അപ്പോൾ ഉണ്ടാകുന്ന മൂന്നാമത്തെ മുഖവും, മുരുക ഭഗവാൻ ദേവാദിദേവന്മാർക്ക് വേണ്ടി ശൂരനെ വധം ചെയ്യുവാനായിട്ട് പോകുമ്പോൾ ശക്തിയുടെ കയ്യിൽ നിന്നും വേൽ വാങ്ങിയ ആ ഒരു കോപം കൊണ്ടുള്ള മുഖത്തെ നാലാമത്തെ മുഖമായും, ശൂരപത്മനെ സംഹാരം ചെയ്തു നിൽക്കുന്ന ആ ഒരു മുഖം അഞ്ചാമത്തെ മുഖമായും, വള്ളിദേവിയെ വിവാഹം കഴിച്ച് ആ ഒരു കല്യാണ കോലത്തിൽ നിൽക്കുന്ന മുഖത്തെ ആറാമത്തെ മുഖമായും പറയുന്ന ഒരു വാക്കുകളാണ് ഇവിടെ ഞാനിപ്പോൾ പാടിയത്. എനിക്ക് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മലയാളത്തിലാക്കി തരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു വാക്ക് പോലും തെറ്റരുത്. നമ്മളിതെല്ലാം പറയുമ്പോൾ നമുക്ക് വാക്കുകൾ അക്ഷരങ്ങൾ തെറ്റാതെ പറയുവാനും അതുപോലെ തന്നെ ചൊല്ലുവാനും സാധിക്കണം. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് സമയമെടുക്കും. ഓരോ തിരുപ്പുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഞാൻ ഓരോ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് അതുപോലെ തന്നെ തിരുപ്പതിയെക്കുറിച്ച് ഇങ്ങനെയെല്ലാം എന്തെങ്കിലും സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൻ്റെ മെമ്പർഷിപ്പിലേക്കോ അതുമല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇവയിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അതിനുള്ള ഡീറ്റെയിൽസ് എല്ലാം തരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾ ചോദിക്കാം. ഞാനതിനുള്ള മറുപടി നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കുറച്ച് ലെങ്തായി എന്നെനിക്കറിയാം. ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം എനിക്കിവിടെ പറഞ്ഞു നിർത്തുവാൻ സാധിക്കില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറയുമ്പോഴും അതിനെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ സമയക്കുറവുള്ളവർ എന്നോട് ക്ഷമിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഈ ഒരു മാസം മുഴുവൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമ്പോൾ ഈ മന്ത്രങ്ങൾ നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു മാസം മുഴുവൻ എന്നല്ല, എപ്പോഴെല്ലാം ചൊല്ലുവാൻ സാധിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അത്രയും ഫലം തരുന്ന ഒരു മന്ത്രമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ആറുമുഖം അരുളിടും അനുദിനം ഏറുമുഖം എന്നുള്ള വാക്ക് ചൊല്ലിപ്പോവുക. വിജയം നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.